ബാലസഭ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ പേര് നന്ദു കെ. ഞാൻ ആലപ്പുഴ ജില്ലാ ബാലപാർലമെൻറ്റ് അംഗമായിരുന്നു. ഇപ്പോൾ ആല ഗ്രാമപഞ്ചായത്ത് ബാലസഭയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ പലർക്കുമുള്ള സംശയമാണ് ബാലസഭ എന്താണെന്ന്. അപ്പോൾ നമുക്കറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം ബാലസഭ എന്താണെന്ന്. ബാലസഭ എന്ന് പറയുന്നത് 5 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഒരു കൂട്ടമാണ്. ബാലസഭയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതോടൊപ്പം തന്നെ ജനാധിപത്യ ബോധം, അതുപോലെ തന്നെ സംഘശേഷി, നേതൃത്വശേഷി, മതസൗഹാർദ്ദം, സഹോദര സ്നേഹം, അങ്ങനെ നിരവധി നിരവധി ലക്ഷ്യങ്ങളാണ് ബാലസഭയ്ക്കുള്ളത്. ബാലസഭ കുട്ടികളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിൽ വളരെ പങ്കുവഹിക്കുന്നുണ്ട്. എൻ്റെ ബാലസഭ എൻ്റെ അഭിമാനമാണ്. ഞാൻ ഏതാണ്ട് ഇപ്പോൾ ബാലസഭയിൽ ഏതാണ്ട് 12 വർഷത്തോളം ബാലസഭയിൽ അംഗമാണ്. ഇപ്പോൾ 2-3 തവണയായി ബാലസഭയുടെ ആലാ ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറി, പ്രസിഡൻറ്റ് എന്നീ തലങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഞാൻ ആദ്യമായി നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരം കണ്ടതുവരെ ബാലസഭയിലൂടെയാണ്. അപ്പോൾ ബാലസഭ എനിക്ക് നിരവധി നേട്ടങ്ങളാണ് നൽകിയിട്ടുള്ളത്. ജനാധിപത്യ ബോധം കുട്ടികളിൽ വളർത്തുന്നതിനും ഒരു എന്താണ് പറയുക, നമുക്കറിയാം ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലി എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അവിടുത്തെ എന്താണ് ഒരു പ്രതിനിധിയുടെയും അതുപോലെ തന്നെ ഒരു സ്പീക്കറിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണ്, അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ബാലസഭ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനാണ് ജില്ലാ ബാലപാർലമെൻറ്റ്. അവിടുന്ന് സെലക്ട് ആവുന്നവർക്ക് സംസ്ഥാനത്ത് പോകാം. അങ്ങനെ നിരവധി കാര്യങ്ങൾ ബാലസഭ പ്രൊവൈഡ് ചെയ്യുന്നു. അതുപോലെ അതിലൊരു ഭാഗമാകാൻ എനിക്കും സാധിച്ചു. ബാലസഭയിലൂടെ ഞാൻ നമ്മുടെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കണ്ടു. ഞാൻ ഫോണിലൂടെയൊക്കെ കണ്ടിട്ടുള്ള കനകക്കുന്ന് കൊട്ടാരത്തിൽ ഒരുപാട് സമയമാണ് ഞാൻ ചിലവഴിച്ചത്. നമുക്കറിയാം നമ്മുടെ ഈ കാലഘട്ടം ഫോണിൻ്റെ കൈപ്പിടിയിലാണ്. എൻ്റെ കയ്യിലുമുണ്ടൊരു മൊബൈൽ. അപ്പോൾ ഇതിൽ അഡിക്റ്റായ കുട്ടികൾ നിരവധിയാണ്. അതിനൊക്കെ പുറമെ ബാലസഭയിൽ നിരവധി കുട്ടികളുണ്ട്. ഈ ഫോണൊക്കെ ഉണ്ടെങ്കിലും അതാണ് ബാലസഭയുടെ സാധ്യത, ബാലസഭയുടെ വിജയം. ബാലസഭയെപ്പറ്റി പലർക്കും പല തെറ്റിദ്ധാരണകളാണുള്ളത്. ബാലസഭ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളുടേത് മറ്റുമാണോ എന്നാണ് പലരുടെയും സംശയം. അങ്ങനെയല്ല. ബാലസഭ കേരളത്തിൽ മാത്രമുള്ളതല്ല, പല സംസ്ഥാനങ്ങളും പല പേരുകളിലാണ് ബാലസഭയെ അറിയപ്പെടുന്നത്. അപ്പോൾ ബാലസഭ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കുടുംബശ്രീ മിഷൻ്റെ അധീനതയിലാണ്. കുടുംബശ്രീ മിഷനാണ് കുട്ടികളുടെ വിവിധ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് ബാലസഭയെ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ കുടുംബശ്രീ മിഷനോടൊരു പ്രത്യേക നന്ദിയാണ് അറിയിക്കാനുള്ളത്. ബാലസഭ മുന്നോട്ട് കൊണ്ടുപോയി ഞങ്ങൾ കുട്ടികളെ ഇങ്ങനെ ഞങ്ങളുടെ കഴിവ് തിരിച്ചറിഞ്ഞ് ഞങ്ങളെ മികച്ചവരാക്കുന്നതിൽ. അതുപോലെ തന്നെ ഇപ്പം മൈൻഡ് ബ്ലോവേഴ്സ് ലിയോറ ഫെസ്റ്റ് എന്ന് പറയുന്ന അതിൽ നമ്മുടെ നൂതന ആശയങ്ങൾ അവതരിപ്പിക്കാൻ ഒരു വേദി കൂടിയാവുകയാണ്. എനിക്കിപ്പോൾ പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും ജില്ലയിൽ നിന്നും സെലക്ഷൻ കിട്ടി സംസ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ലിയോറ ഫെസ്റ്റിൽ ഞാൻ മുൻപോട്ട് വെക്കുന്ന ഒരു ആശയമെന്ന് പറയുന്നത് നമ്മുടെ ഈ പാടശേഖരങ്ങളിലൊക്കെ എന്താണ് കിടന്ന് കൃഷിക്ക് ദോഷകരമാകുന്ന പോള, അതുപോലെ തന്നെ ത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന പോള ഉപയോഗിച്ച് പുതിയൊരു കാലിത്തീറ്റ നിർമ്മാണം ആണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. അത് വിജയിക്കണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ നാട് എങ്ങനെയാകണമെന്ന് നമ്മൾ തീരുമാനിക്കും. നമ്മളുടെ ആശയം ഇപ്പോൾ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തുന്ന ബാലസദസ്സിൽ നമുക്ക് മുൻപോട്ട് വെക്കാം. നമ്മുടെ നാട്ടിൽ എന്താണ് ഒരു പ്രധാനമായും ആവശ്യമുള്ളത് എന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് ബാലസദസ്സിൽ ചർച്ച ചെയ്യുക. അത് നിങ്ങൾക്ക് കഥയായോ കവിതയായോ, എന്തിനേറെ പറയുന്നു, നമ്മുടെ ഈ കാലം സാങ്കേതിക വിദ്യയുടെയാണ്, റീൽസായോ നിങ്ങൾക്ക് ബാലസദസ്സിൽ ഷെയർ ചെയ്യാം. അതിൽ നിന്ന് മികച്ച രചനകൾ പരിഗണിക്കപ്പെടും. അതുപോലെ തന്നെ ബാലസഭ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടി നടത്തി. അതിൻ്റെ ഭാഗമായി നിരവധി മാറ്റങ്ങളാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ലിയോറ ഫെസ്റ്റിലെയും ആശയങ്ങൾ വിവിധ നന്മയുള്ള ഒരു നല്ല നാളേക്ക്, അതായത് എന്താണ്, ലിയോറ ഫെസ്റ്റിലെ ആശയങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതാണെങ്കിൽ അത് പൂർണ്ണമായും നടത്തപ്പെടും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത്. അപ്പോൾ ബാലസഭ നല്ല നാളേക്കുള്ള ഒരു എന്താണ് നല്ല നാളേക്കുള്ള വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളെ വളർത്തുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിക്കുന്നു. അപ്പോൾ ബാലസദസ്സിൽ പങ്കെടുക്കാൻ നിങ്ങൾ റെഡിയല്ലേ? നിങ്ങളുടെ മക്കൾ ഇതുവരെ ബാലസഭയിൽ അംഗമായിട്ടില്ലെങ്കിൽ അംഗമാക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ മുനിസിപ്പാലിറ്റിയോ ഗ്രാമപഞ്ചായത്തോ അതേതുമാകട്ടെ, അവിടെ നിങ്ങളുടെ വാർഡിലെ ഒരു CDS member തീർച്ചയായും ഉണ്ടാകും. ആ CDS മെമ്പറിനെ സമീപിച്ചാൽ നിങ്ങളുടെ മകനെയോ മകളെയോ ബാലസഭയിൽ അംഗമാക്കാം. ബാലസഭയിൽ അംഗങ്ങളായാൽ ഗുണങ്ങൾ ഏറെയാണുള്ളത്. അപ്പോൾ ബാലസഭയിൽ അംഗമാകാൻ നിങ്ങൾക്ക് CDS മെമ്പർമാരെ സമീപിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലെയോ ഗ്രാമപഞ്ചായത്തിലെയോ CDS ചെയർപേഴ്സണെ മായി ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ മക്കളെ ബാലസഭയിൽ അംഗമാക്കും. ബാലസഭയിൽ അംഗങ്ങളായാൽ ഗുണങ്ങളേറെയാണ്. അപ്പോൾ ബാലസദസ്സ് വരുന്നുണ്ട്, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ മക്കളെ തീർച്ചയായും പങ്കെടുപ്പിക്കണം. അപ്പോൾ ബാലസഭയിൽ നിങ്ങളുടെ മക്കളെ തീർച്ചയായും പങ്കെടുപ്പിച്ച് നല്ല മികച്ച കുട്ടികളായി വളർത്തിയെടുക്കുവാൻ ബാലസഭ തീർച്ചയായും സഹായകരമായിരിക്കും. നിങ്ങളുടെ മക്കളെ മികച്ചവരിൽ മികച്ചവരാക്കാൻ ബാലസഭയിൽ അംഗമാകൂ. അപ്പോൾ എൻ്റെ ബാലസഭ എൻ്റെ അഭിമാനം.